നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയൊഴികെ പത്തൊൻപത് സീറ്റുകളും നഷ്ടപ്പെട്ട സി പി എമ്മിന് ഏറ്റവും വലിയ തിരിച്ചടിയായത് ആലത്തൂരായിരുന്നു. ആലത്തൂരിൽ സി പി എമ്മിന്റെ തോൽവി ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം വോട്ടുകൾക്കടുത്താണ് എന്നത് സി പി എമ്മിനെ വല്ലാതെ ഭയപ്പെടുത്തി. സി പി എം കോട്ടകളൊക്കെ തകർത്ത് മുന്നേറിയത് കേവലം മുപ്പതോ മുപ്പത്തിരണ്ടോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സാധാരണ ദളിത് പെൺകുട്ടിയായിരുന്നു. എല്ലാവരാലും അവഗണിക്കപ്പെട്ട് കിടന്ന ആ പെൺകുട്ടി കേരളത്തിന്റെ മൊത്തം പെങ്ങളൂട്ടിയായി ആലത്തൂരുകാരുടെ ഹൃദയം കീഴടക്കിയപ്പോൾ സമാനതകളില്ലാത്ത വിജയമാണ് ആലത്തൂരുകാർ രമ്യ ഹരിദാസിന് കൊടുത്തത്. കോൺഗ്രസ് രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചു ജീവിക്കുമ്പോഴും മറ്റുള്ളവർ പറയുന്ന നുണക്കഥകൾ മാത്രം വിശ്വസിച്ച് ആരോപണമുന്നയിക്കുന്നവരെ ഭയന്ന് എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കുന്ന ഒരു നേതാവല്ല ramya haridas എന്ന് അവർ തെളിയിച്ചത് മറുനാടനെ പോലീസ് വേട്ടയാടിയപ്പോഴാണ്. മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന് നുണക്കഥ ഒരിക്കൽ പോലും മുസ്ലിം സമുദായത്തിനെതിരെയോ മുസ്ലിം ആചാരങ്ങൾക്കെതിരെയോ പ്രവാചകനെതിരെയോ ഖുറാനെതിരെയോ ഒന്നും പറയാതിരുന്നിട്ടും അങ്ങനെ ഒരു നുണക്കഥ സി പി എമ്മുകാരും ഇസ്ലാമിക മൗലികവാദികളും ചേർന്ന് സൃഷ്ടിച്ചപ്പോൾ അത് വിശ്വസിച്ച് അകലം പാലിക്കാൻ ശ്രമിച്ച കോൺഗ്രസ് നേതാക്കൾക്ക് അപവാദമായിരുന്നു ramya haridas. എന്നെ പിന്തുണച്ചാൽ അത് മുസ്ലിം രോഷത്തിന് കാരണമാകും എന്ന ഒരു പരിപ്രേക്ഷ്യം ബോധപൂർവം മീഡിയ വൺ സൃഷ്ടിച്ചപ്പോൾ ഞാൻ മുസ്ലിം വിരുദ്ധനല്ല, ഞാൻ പിണറായിയുടെ വൃത്തികേടുകൾക്കെതിരെ പറയുന്നത് കൊണ്ട് ബോധപൂർവം മുസ്ലിം വിരുദ്ധനാണ് എന്ന് വിശ്വസിക്കുകയും അതനുസരിച്ച് പരസ്യമായി എന്നെ പിന്തുണയ്ക്കുകയും ചെയ്തു എന്നത് തന്നെ രമ്യ ഹരിദാസിന്റെ സത്യസന്ധതയ്ക്ക് ഉദാഹരണമാണ്. ആ രമ്യ ഇന്ന് ഒറ്റയ്ക്കാണ് ആലത്തൂരിൽ പടപൊരുതി മുന്നേറുന്നത്. കോൺഗ്രസിലെ പല നേതാക്കളും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ ആലത്തൂർ മണ്ഡലത്തിന്റെ ചുമതലയുള്ള വി ടി ബലറാമോ പോലും പേരിന് മാത്രമാണ് ആലത്തൂരിലെത്തിയത്. ദേശീയ നേതാക്കളെ സച്ചിൻ പൈലറ്റ് ഒഴികെ ആരെയും അവിടെ എത്തിച്ചില്ല. എന്തിനാണ് കേരളത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പിടിച്ചു പറിക്കുന്ന താരാവതാരകനായ മാത്യു കുഴൽനാടനെ പോലും ചിലർ ബോധപൂർവം അവിടെ നിന്നും അകറ്റി നിർത്തി. അങ്ങനെ കോൺഗ്രസ് നേതൃത്വം ബോധപൂർവം അകൽച്ച കാണിച്ചിട്ടും മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും സാധാരണ മനുഷ്യരും രമ്യ ഹരിദാസിനെ കൈവിട്ടില്ല. പ്രത്യേകിച്ച് മണ്ഡലത്തിലെ സ്ത്രീകൾ, അവരൊക്കെ ജാതി മത ഭേദമന്യേ രമ്യയ്ക്കൊപ്പം നിലയുറപ്പിച്ചു. അങ്ങനെ ഒറ്റയ്ക്ക് പോരാടി ഒറ്റയ്ക്ക് തേര് തെളിച്ച് രമ്യ വിജയത്തിളക്കത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്നലെ രമ്യ ഹരിദാസിന്റെ റോഡ് ഷോ നടക്കുകയായിരുന്നു മണ്ഡലത്തിൽ. കുന്നംകുളത്തു നിന്നും ചേലക്കരയ്ക്കുള്ള യാത്ര. ചേലക്കര വിട്ട ഉടനെ മണപ്പാട് ജംഗ്ഷനിലെത്തിയപ്പോൾ സഖാക്കൾ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ എതിർ സ്ഥാനാർത്ഥി മന്ത്രി രാധാകൃഷ്ണന്റെ കൊടിക്കൂറയുമായി രംഗത്തിറങ്ങുന്നു. വലിയൊരു സംഘം സഖാക്കൾ പാർട്ടി ഓഫീസിന് മുൻപിൽ തടിച്ചുകൂടി രമ്യ ഹരിദാസിന്റെ വാഹനം തടഞ്ഞ് പ്ലക്കാർഡുകൾ ഉയർത്തി രാധാകൃഷ്ണനെ ജയ് വിളിച്ചു. ഒരു സംഘർഷത്തിലേക്ക് നീങ്ങാവുന്ന സാഹചര്യം.
പക്ഷേ രമ്യ അത് കൈകാര്യം ചെയ്തത് സഖാക്കൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്ന നിലയിലായിരുന്നില്ല. അവിടെ വണ്ടി നിർത്തി രമ്യ സഖാക്കളെ അഡ്രസ് ചെയ്തുകൊണ്ട് കിടിലോൾ കിടിലൻ പ്രസംഗം നടത്തി. പിണറായിയുടെ അഴിമതിക്കെതിരെയും കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്കെതിരെയും സഖാക്കളുടെ മുഖത്ത് നോക്കി ramya haridas അതിശക്തമായ രീതിയിൽ പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഉത്തരം മുട്ടിയ സഖാക്കൾ കൂവാൻ തുടങ്ങി. രമ്യയെ കൈ കിട്ടിയ കൈകാര്യം ചെയ്യും എന്നായി ചിലരുടെ വാദം. അപ്പോൾ തന്നെ വാഹനത്തിൽ നിന്നും ഇറങ്ങി ആൾക്കൂട്ടത്തിനിടയിലേക്ക് കയറി സഖാക്കളെ നെഞ്ചു വിരിച്ച് നേരിട്ട് വെല്ലുവിളിച്ച് രമ്യ താരമായി മാറി. അവിടെയും രമ്യയുടെ പ്രസംഗം നീണ്ടു. രമ്യ കത്തിക്കയറിയതോടെ കോൺഗ്രസ് പ്രവർത്തകരും അണിനിരുന്നതോടെ സഖാക്കൾ പതിയെ സ്ഥലം കാലിയാക്കി. രമ്യ ഹരിദാസിന് മുമ്പിൽ തോറ്റോടുന്ന സഖാക്കളുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. ആ സംഭവങ്ങളുടെ ദൃശ്യങ്ങളും രമ്യയുടെ പ്രസംഗവും കേൾക്കുക.
അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസ് ആണ്, അത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിന് വർഗീയ ശക്തികളോട് സന്ധിയില്ലാത്ത പ്രഖ്യാപനവുമായി മുന്നോട്ട് പോകുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ തേരാമൂളികളായി കുറെ ആളുകൾ ഇടയ്ക്കിടയ്ക്ക് പാർലമെന്റിൽ ഡൽഹിയിലെത്തുമ്പോൾ അവിടെയും ഇവിടെയും വന്നു നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള പാർട്ടി ആരുടേതെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. രാജ്യത്തെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന പാർട്ടി, വർഗീയ ശക്തികൾക്ക് കൂട്ടുപിടിച്ചു കൊടുക്കുന്ന വർഗീയ ശക്തികളോടൊപ്പം കൂട്ടുപിടിക്കുന്ന ശക്തികളോട് പറയുവാനുള്ളൂ, ഈ രാജ്യത്തിനെ വിഭജിക്കുവാൻ ശ്രമിക്കുന്ന ശക്തികളോട് ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ, ഞങ്ങളുടെ രാഹുൽ ഗാന്ധി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. കോൺഗ്രസ് ഉണ്ടെങ്കിൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്തുണ്ടാവുകയുള്ളൂ. ബംഗാളിലെ പോലെ തൂത്തെറിയുന്നതിന് അധികം നാളുകളില്ല. നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. കേരളത്തിന്റെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് മാസപ്പടി കൈപ്പറ്റി, കൈക്കൂലി കേസ്, ലാവ്ലിൻ കേസ്, അഴിമതി ഭരണം, പീഡനത്തിന് നേതൃത്വം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാവ് പിണറായി വിജയനാണ്. ആ പിണറായി വിജയനോടും കമ്മ്യൂണിസ്റ്റുകാരനോടും ഒന്നേ പറയുവാനുള്ളൂ, ഡൽഹിയിലെത്തുമ്പോൾ നിങ്ങൾക്ക് രാഹുൽ ഗാന്ധി വേണമല്ലേ? ഡൽഹിയിലെത്തുമ്പോൾ നിങ്ങൾ രാഹുൽ ഗാന്ധി വേണമല്ലേ? ഏത് സംസ്ഥാനത്ത് പോയി നിൽക്കുമ്പോഴും അവിടെ കോൺഗ്രസ് കോൺഗ്രസ് ആ കോൺഗ്രസ് ഇല്ലാതെ ഒരു സംസ്ഥാനത്ത് പോലും ഒറ്റയ്ക്ക് മത്സരിക്കുവാൻ തന്റേടമില്ലാത്ത പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു. ഒരു കാര്യം പറയുവാനുണ്ട്. ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ കാവൽക്കാരനായ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുമ്പോൾ കർണാടകയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പരിപാടിക്ക് പോയി ഊരിപ്പിടിച്ച വാളും ചന്ദ്രനും ഇന്ദ്രനും നടുവിൽ നടന്ന പാരമ്പര്യമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി പോയിട്ടെന്തായി പോയിട്ടെന്തായി? അവിടെ നിന്ന് മുന്നോട്ടെടുക്കണമെങ്കിൽ കോൺഗ്രസ് വേണം. കോൺഗ്രസിന്റെ സപ്പോർട്ടില്ലാതെ ഒരു സംസ്ഥാനത്തിലെങ്കിലും നിലനിൽക്കുവാൻ കഴിയുമോ എന്നുള്ളത് കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലോചിക്കേണ്ടതാണ്. ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുക, ഇന്ത്യ രാജ്യത്ത് എല്ലാ സംസ്ഥാനത്തും കോൺഗ്രസ് അങ്ങനെയൊന്നും ഊച്ചാളികളെ കണ്ട് പേടിപ്പിച്ചാൽ പേടിച്ചു പോകുന്നവരാണെന്ന് ആരും കരുതണ്ട. ഊരിപ്പിടിച്ച വാളും ചന്ദ്രനും ഇന്ദ്രന്റെയും ഒന്നും നടുവിലൂടെ നടന്നിട്ടില്ല എങ്കിലും തന്റേടത്തോടു കൂടി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തനം നടത്തി പോകുന്നവരാ ഞങ്ങൾ. ആ ഞങ്ങളോടാണ് ഈ വെല്ലുവിളിയെങ്കിൽ അതങ്ങ് നാലായി മടക്കി പോക്കറ്റിൽ വെക്കുന്നതാണ് നല്ലത്. ഇത് ഇന്ത്യ രാജ്യത്ത് എല്ലായിടത്തുമുള്ള പാർട്ടിയാണ്. ബംഗാളിൽ മാത്രമായി അവശേഷിച്ച് കേരളത്തിൽ അവസാനിക്കാൻ പോകുന്ന പാർട്ടിയല്ല എന്ന് അടിവരയിട്ട് പറയാ. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ എം പിമാരുടെ യോഗം വിളിച്ചു ചേർക്കാറുണ്ട്. ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ചു ചേർക്കുമ്പോൾ ഒരുപാട് പ്രാദേശിക പാർട്ടികൾ വരാറുണ്ട്. അതിനകത്ത് കേവലം ഒന്നോ രണ്ടോ, അതും തമിഴ്നാട്ടിൽ കോൺഗ്രസിന്റെ പിന്തുണയിൽ ജയിച്ച എം പി കൂടി വന്നാലേ മൂന്നാകൂ. ആ പാർട്ടിയാണ് അവിടെ വന്ന് ഡൽഹിയിൽ വന്ന് ഞങ്ങളെല്ലാം ഇരിക്കുമ്പോൾ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥയാകാതിരിക്കാൻ കേരളത്തിൽ അന്തസ്സുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയം മുറുകെ പിടിക്കുന്ന പഴയ തൊഴിലാളി പാർട്ടിയില്ലേ, ആ പാർട്ടിയുടെ സഖാക്കന്മാരോട് ഞാൻ വെല്ലുവിളിക്കുക. അങ്ങനെ ചങ്കുറപ്പുള്ള ആശയം മുറുകെ പിടിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവുണ്ട് എങ്കിൽ ആ നേതാവിനോട് വരാൻ പറ, എന്നിട്ടാകാം ഞങ്ങളുമായി പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടേ പോകൂ. അത് തന്നെയാണ് തീരുമാനം. ഇങ്ങോട്ട് നന്നായിട്ടാണ് എങ്കിൽ അങ്ങോട്ടും നല്ല രീതിയിലാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്ത് വേണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. കാരണം എന്താണ്? ഈ രാജ്യത്തിന്റെ ഭരണഘടന എഴുതിയത് കോൺഗ്രസ് ആണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന എഴുതിയത്.